അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് പോണില്ലേ, ഉംറക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മൾ നോമ്പ് തുറന്നത്. അപ്പോൾ നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രയും പെട്ടെന്ന് മക്കത്തെത്താന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. നേരെ നമ്മൾ റിയാദിലെത്തും. അതായത് Dammam ഇൽ നിന്ന് പോരുമ്പോൾ ഫസ്റ്റ് റിയാദ്, പിന്നെ തായിഫ്, തായിഫിൽ നിന്ന് മക്കത്തേക്കാണ് കേട്ടോ. അപ്പോൾ തായിഫിലെത്തിയേക്കിന് തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആയിരത്തി മുന്നൂറ്റി സംതിങ് എന്തോ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പത്തായം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു മലയാളി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. നല്ല ചോറും മീൻകറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തായമൊക്കെ കഴിച്ച് ഇറാനൊക്കെ കെട്ടി ശേഷം നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മീക്കാത്തിൽ പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ നിസ്കരിക്കുക, ഇവിടെ തന്നെ കേട്ടോ കുളിക്കുകയും ചെയ്യുക. നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് കുളിയൊക്കെ കഴിഞ്ഞത്. ഇവിടെ അന്നങ്ങാട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ ഇറാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഉംറയൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കാനായിട്ട് അറമിൽ വന്നതാണ്. അറമിൻ്റെ ഭാഗം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ നേരത്തായപ്പോഴത്തേന് മക്കളൊക്കെ നല്ല നിസ്കാരക്കുപ്പായൊക്കെ ഇട്ട് മാഷാ അള്ളാ ഒക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭക്ഷണം എല്ലാം അതിലുണ്ട്, ചായ ഒക്കെ കിട്ടും കേട്ടോ, കേക്ക്, ജ്യൂസ് എല്ലാം അറമിൻ്റെ വക ഉണ്ട്. അൽഹംദുലില്ലാ, അതാ ഇത്രയും നമുക്ക് കിട്ടിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പത്തിന് നമ്മൾ മാസം കണ്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം മാഷാ അള്ളാ അൽഹംദുലില്ലാ ഹറമിന്ന് നോമ്പ് തുറക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ആളുകളുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല ആളുകളുണ്ടായിരുന്നു. ഏറാൻ കെട്ടിയാലേ മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും പിറ്റേ ദിവസമായപ്പോഴത്തേന് മാസമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാസം കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം റൂമിലേക്ക് പോരുകയാണ് ചെയ്തത്. പിന്നെ മക്കളെ ഡ്രസ്സ് ഇടലും പിന്നെ മൈലാഞ്ചി ഇടലും ഒക്കെ പണിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ആളുകളെന്ന് പറഞ്ഞാൽ നിൽക്കാൻ സ്ഥലമില്ലാതെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാസം കണ്ട് അത് അവിടെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. അതിങ്ങനെ നാല് ഇതിൻ്റെ നാലാ ഭാഗം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ കിട്ടുന്നത് ഭയങ്കര ദേഷ്യമുള്ള ആളുകളുണ്ട്. ഇതും വിറ്റിട്ട് പൈസ ഉണ്ടാക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങളിടണം, ഞങ്ങൾക്കെങ്കിലും കാണാമല്ലോ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇഹ്റാം കെട്ടിയ വീഡിയോസൊന്നും ഞാനിതിൽ ഇട്ടിട്ട് തന്നെ ഇല്ല. അതാണ് നമുക്ക് ഹറാമില്ലത്. ബിസിനസ് തന്ത്രമായ കാര്യങ്ങൾ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോസൊന്നും ഞാനിവിടെ പോസ്റ്റ് ചെയ്യലില്ല കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസും നല്ല ഹറമും പരിസരം കാണിച്ചു തരിക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ എല്ലാവരും നമുക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ, കണക്കിലെടുക്കാൻ പറ്റില്ലല്ലോ. ഈ ഇങ്ങനത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് കുരു കുരു പൊട്ടാറുണ്ട് കേട്ടോ. അവർ ചെയ്യൂല, ചെയ്യുന്നവരെ ചെയ്യാൻ അയക്കൂല. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. നമുക്കത് നോക്കണ്ട, ഇഷ്ടപ്പെട്ടവർ കാണാം കേട്ടോ.
ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. ഇത് ഒന്ന് കാണാൻ വേണ്ടി എത്രയോ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊതിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അത് കാണാൻ പറ്റട്ടെ എന്ന് എന്ത് ചെയ്യാം, നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പോവുകയാണ് കേട്ടോ, റൂമൊക്കെ പോവുകയാണ്. ഇപ്പോഴും നമ്മൾ റൂമിലെത്തിയിട്ടില്ല. കാരണം ഇതിൻ്റെ നാലാ ഭാഗത്തും ആളുകളാണ് കേട്ടോ. ടാക്സി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് പോകണം. പിന്നെ ഇത് ഞങ്ങൾ റൂമിലൊക്കെ എത്തിയ ഒരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ റൂമിൻ്റെ മുകളിൽ നിന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആ ബൾബ്, അവിടെ കാണുന്ന ബൾബ് ലൈറ്റ് കത്തുന്നതായിട്ട് കാണും. അപ്പം ഞാനതൊന്ന് ചൂണ്ടി കാണിച്ചു തരാം കേട്ടോ, ആ ലൈറ്റ് കത്തുന്നൊക്കെ. അപ്പം നമ്മളെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറം ശരിക്ക് കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടല്ലോ, ഞാൻ ആ ചൂണ്ടി കാണിക്കണ ബൾബ് നന്നായിട്ട് കത്തും. പിന്നെ മക്കൾക്ക് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടെടുത്തിട്ടോ. അവർക്ക് പെരുന്നാൾക്ക് മൈലാഞ്ചി ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര പൊറുതികേടാണ്. നമ്മളെ ഫ്രണ്ടാണ് എന്നും മൈലാഞ്ചി ഇടല്. ഞാൻ സ്റ്റിക്കർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മൈലാഞ്ചിയൊക്കെ ഇട്ട് കുളിപ്പിച്ചലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അറമുക്ക് പോകാൻ. നേരത്തെ പോകണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മഗ്‌രിബ് കഴിഞ്ഞേക്കിനെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മളിവിടെ എത്തിയപ്പത്തിന് പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. നമുക്ക് വണ്ടി വിടാത്തതുകൊണ്ടേ നമുക്ക് ടാക്സി എടുത്ത് പോരണം നമ്മളെ റൂമൊക്കെ. അപ്പം അതുകൊണ്ട് നേരവും വൈകിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ മക്കളെ കയ്യുമ്മ, രണ്ടാളെ കയ്യുമ്മ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഞാൻ നഖത്തുമ്മ മാത്രമേ ഇട്ടോ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. അപ്പോഴത്തേക്ക് മോന് കുറച്ച് ബക്കാലി പോയി അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുന്നു കേട്ടോ. താഴെ ബക്കാല ഉണ്ടായിരുന്നു. അപ്പോൾ പഴവും ഓറഞ്ചും ഒക്കെ ഉണ്ടാ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം നൂഡിൽസിൻ്റെ പാക്കറ്റുണ്ട് മേടിച്ചുകൊണ്ട് പോന്നിട്ട് നൂഡിൽസ് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി പിടിക്കലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം നൂഡിൽസ് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു വൈറ്റ് നൂഡിൽസ് തന്നെ വേണം. ഞാൻ കുറച്ച് വെള്ളുള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പോണ വഴിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലും ചീസും വെള്ളുള്ളിയും പാടെ മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചെങ്ങാണ്ട് നൂഡിൽസ് ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ നൂഡിൽസ് ഉണ്ട്. പിന്നെ നമ്മൾ സത്ത ഉണ്ടല്ലോ, സ്പൈസിയായ സത്ത, അത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ എൻ്റെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ആക്കിക്കോ കേട്ടോ. ചീസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുത്താൽ മതി. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഞാൻ പ്ലേറ്റും സ്പൂണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മക്കളായിട്ട് പോരുന്നല്ലേ, ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ ഗ്യാസ് അടുപ്പിൽ അതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നമ്മളെ റൂമിൻ്റെ മേലെ നിന്ന് നേരെ കണ്ടു കഴിഞ്ഞാൽ ആ ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ടല്ലോ. പിന്നെ ഓലെ കുളിയൊക്കെ കഴിഞ്ഞ് സ്പ്രേ ഒക്കെ അടിച്ച് നല്ല അറമുക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. മോളെ ഡ്രസ്സാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട്. കുറേ ആൾക്കാർക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഉടുപ്പ് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മളെ റൂമിൽ നിന്ന് ബസ് ഉണ്ട് കേട്ടോ, ബസ് സർവീസ് ഉണ്ട്. നമ്മൾ ബസ്സിലാട്ടോ പോകുന്നത്. നേരെ ബസ് കയറി നേരെ നമ്മൾ വീണ്ടും അറമക്കുള്ള പോക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ റക്കായത്തിന് നമ്മൾ നിസ്കരിക്കാൻ പോവും. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. അല്ലാതെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അറമ തന്നെ ഇരിക്കാനായിട്ട് പറ്റൂല.
പിന്നെയും റൂമിലേക്ക് പോവും, പിന്നെയും പോവും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബസ് സർവീസ് ഉണ്ടാവുകൊണ്ട് സുഖമാണ്. നേരത്തിന് അഞ്ച് ഭാഗത്ത് നിസ്കാരത്തിനും നമുക്ക് ബസ് സർവീസ് ഉണ്ട്. പിന്നെ ബസ്സൊക്കെ മേലെ ആയിട്ടോ നിർത്തിയിടുന്നത്, താഴത്തേക്ക് എൻട്രി ഇല്ല. ഇത്ര നല്ല കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇത്രയും ജനങ്ങൾ വെള്ളിയാഴ്ച ജുമഅക്കും അതിന് ശേഷമുള്ള തറാവി നിസ്കാരത്തിനും പിന്നെ അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ രാവിലെ അല്ലാ കാല് കുത്താനായിട്ട് സ്ഥലം ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ റോട്ടിൽ നിന്നിട്ടാണ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിച്ചത്. ഹറമാണ് ആ കാണുന്നത്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് എൻട്രി ഉണ്ടായില്ല കേട്ടോ. അപ്പം ഇഹ്റാം കെട്ടിയോലെ ആദ്യം ഉള്ളിലേക്ക് കടത്തി വിട്ടിരുന്നു. പക്ഷേ പെരുന്നാൾ നമസ്കാരത്തിന് അതും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരോടും ബാക്കിൽ പോയി നിൽക്കാനാണ് പറഞ്ഞത്. ഉള്ളിലേക്ക് എൻട്രൻസേ ഉണ്ടായില്ല കേട്ടോ. മാഷാ അല്ലാ, എത്രങ്ങാനും ആളുകളായിരുന്നു എന്നറിയോ. ഇത് കാണുന്നെ വേണം കേട്ടോ, അത്രയും ജനങ്ങളായിരുന്നു. പിന്നെ ഈ വീഡിയോ കുറേ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം കുറേ ആൾക്കാർ എന്നോട് ഈ വീഡിയോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നേരം വെളുക്കാനായിട്ടോ, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളിതാ ഇരിക്കണം കേട്ടോ. അപ്പോൾ കുത്തുബ ഉണ്ടായിരുന്നു, കുത്തുബ കേട്ടുങ്ങാണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഇക്ക പറഞ്ഞു ഇല്ല കുറച്ച് ആൾക്കാർ പോയതിന് ശേഷം നമുക്ക് പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ആളുകൾ എന്ത് ചെയ്യൽ തുടങ്ങി, പോക്കൊക്കെ തുടങ്ങി. കണ്ടല്ലോ, നാലാ ഭാഗത്തും ആളുകളാണ് ഈ തിങ്ങി നിൽക്കുന്നത്. പിന്നെ കുട്ടികളെയും കൊണ്ട് നമുക്ക് പോവാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാനും ഭയങ്കര ഗതികേടാണ് കേട്ടോ. അപ്പോൾ പോലീസ് ഫുള്ള് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ പോലീസ് ഉണ്ട് കേട്ടോ. എവിടേക്കും എൻട്രി ഇല്ല നമുക്ക്. ഒന്ന് കുറേ ആളുകൾ പോയാൽ മാത്രമുള്ളൂ നമുക്ക് നമ്മളെ റൂമിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് പോകാൻ കഴിയൂല. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും റൂമിൽ തന്നെ എത്തിയിട്ടോ. റൂമിലൊക്കെ എത്തിയിട്ട് മക്കൾക്ക് പോന്നപ്പോൾ ഇക്ക എന്ത് ചെയ്തിട്ടുണ്ട്, ഡോണറ്റ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളെ ഉച്ചക്കുള്ള ചോറാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഓൺലൈനിൽ ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പെരുന്നാൾ ചോറാണ്, നല്ല മന്തി മദ്ഹൂത്തുമാണ് കേട്ടോ നമുക്ക് പെരുന്നാൾ ചോറായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ മഗ്‌രിബിക്കൊക്കെ ഉള്ളൂ കേട്ടോ പോവുള്ളൂ, അറമക്ക് പോവുള്ളൂ. ഇനി കുറച്ച് നേരം കടന്ന് പിന്നെ ഉറങ്ങി, കുട്ടികളെയും കൊണ്ടല്ലേ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഓലൊക്കെ ഇങ്ങനെ ഒന്നുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അറമക്ക് ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി പോണ പോവാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ വേറെ മാറ്റിയിട്ടാണ് കേട്ടോ പിന്നീട് നമ്മൾ വീണ്ടും അറമക്ക് തന്നെ പോവുകയാണ്. മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇൻഷാ അള്ളാ ഏഷ ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഇനിയിപ്പോൾ പോരുള്ളൂ കേട്ടോ. മഗ്‌രിബ് നിസ്കാരമാകുമ്പത്തിന് അവിടെ എത്തണം. പിന്നെ ഞാൻ പിന്നെ ബസ് സർവീസ് ഉണ്ട് കേട്ടോ, നമ്മളെ റൂമിൻ്റെ വക ബസ് സർവീസ് ഉണ്ട്. മാഷാ അള്ളാ, അറമിലൊരു മനുഷ്യനില്ല കേട്ടോ, ഫുള്ള് കാലിയായിട്ടുണ്ട്. അറമിൻ്റെ ഉള്ളിൽ ഫുള്ള് കാലിയായിട്ടുണ്ട്. എത്രങ്ങാനും ജനങ്ങളെന്ന് മാഷാ അള്ളാ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നേന്നറിയോ. ഇഷ്ടം പോലെ ജനങ്ങളായിരുന്നു കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ മണ്ടി കളിക്കാനും ഇതാക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. കാരണം അത്രയും ജനങ്ങളായിരുന്നു കേട്ടോ അറമിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പിന്നെ കഅബത്തിൻ്റെ അടുത്ത് പോയി, പിന്നെ അവിടെ നിന്ന് ഖുർആനൊക്കെ ഓതി, പിന്നെ ദുആയൊക്കെ ചെയ്ത് എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവർക്കൊക്കെ ഞാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇൻഷാ അള്ളാ അള്ളാ പ്രാർത്ഥന കേൾക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. വീണ്ടും ഇത് വന്ന് കാണാൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ കേട്ടോ. പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ അറമിൻ്റെ ഒരു നോക്ക്, എല്ലാ ഭാഗവും ഫുള്ള് കാലിയായിട്ടുണ്ട്. ഫുള്ള് കാലി എന്ന് പറഞ്ഞാൽ ഫുള്ള് കാലിയാണ് കേട്ടോ. ഫുൾ ഭാഗത്ത് നമുക്ക് ആളുകൾ എവിടെയാണ് ഇതൊക്കെ പോയത് എന്നുള്ളത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ലൈറ്റ് മിന്നി കത്തിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ makkah മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ, മദീനത്ത് പോയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും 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 പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആഗ്രഹിക്കുന്നവരൊക്കെ ഈ മണ്ണിൽ കാല് കുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.